Boche Gold and Diamonds. Buy now, pay later.
Ottapalam സഹകരണ അർബൻ ബാങ്ക് പത്തിരിപ്പാല ശാഖയിൽ മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി അരക്കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ബാങ്ക് ഉദ്യോഗസ്ഥനും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഉൾപ്പെടെ ഏഴുപേർ അറസ്റ്റിലായി. ഉദ്യോഗസ്ഥനു പുറമെ വനിതാ ജനപ്രതിനിധിയും ഇവരുടെ ഭർത്താവായ സി പി എം നേതാവും ഉൾപ്പെടെയുള്ളവരാണ് പിടിയിലായത്. ബാങ്കിലെ സീനിയർ അക്കൗണ്ടന്റ് മോഹനകൃഷ്ണൻ, ഇയാളുടെ സഹോദരിയും കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ലക്ഷ്മി ദേവി, ഇവരുടെ ഭർത്താവും C P M Thenkurissi local committee അംഗവുമായ കെ വി വാസുദേവൻ, മകൻ വിവേക്, ഭാര്യ ശരണ്യ, സുഹൃത്തുക്കളായ ഹരിലാൽ, അരവിന്ദ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഇരുപത് ദിവസത്തിലേറെയായി ഇവർ ഒളിവിലായിരുന്നു. ബാങ്ക് മാനേജർ നൽകിയ പരാതി പ്രകാരം നടന്ന അന്വേഷണമാണ് ലക്ഷ്യം കണ്ടത്. മോഹനകൃഷ്ണനും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി നാൽപ്പത്തി അഞ്ചര ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. ബാങ്ക് അധികൃതർ രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. പിന്നാലെ മോഹനകൃഷ്ണൻ സസ്പെൻഷനിലായി. പിന്നീട് പോലീസിന്റെ വിശദമായ പരിശോധനയിൽ പതിനെട്ടര ലക്ഷം രൂപയുടെ കൂടി തട്ടിപ്പ് നടന്നതായി കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ വിവിധ ഘട്ടങ്ങളിലായിട്ടായിരുന്നു തട്ടിപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.